ആറ്റിങ്ങലിൽ ഇരട്ട വോട്ടുകൾ ഉണ്ട് എന്ന പരാതി പരിശോധിക്കുമെന്ന് തിരുവനന്തപുരം ജില്ലാ കളക്ടർ K Vasuki. UDF സ്ഥാനാർത്ഥി adoor പ്രകാശിന്റെ പരാതിയെ തുടർന്നാണ് നടപടി. ക്രമക്കേട് അനുവദിക്കില്ലെന്നും അവർ പറഞ്ഞു.
ശരിക്കും ഒരു സാമ്പിൾ പരിശോധന ഇന്നലെ ചെയ്തതാണ്. സോ അതിൽ അവർ 1 ലക്ഷത്തോളം അവർ സിഡിയിൽ എക്സൽ ഷീറ്റിൽ കൊടുത്ത് അല്ലാതെ അതിനകത്ത് നിങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ അത് മിക്കവാറും ആൾക്കാർ വേറെ വേറെ ആൾക്കാർ തന്നെയാണ്. ഡ്യൂപ്ലിക്കേഷൻസ് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല, വളരെ കുറവാണ്. സോ അതിനു വേണ്ടിയുള്ള എല്ലാ പ്രിക്കോഷൻസും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഡ്യൂപ്ലിക്കേഷൻസിന്റെ ലിസ്റ്റ് ഞങ്ങൾ പ്രത്യേകിച്ച് കൊടുത്തിട്ടുണ്ട്. സോ അത് പ്രിസൈഡിംഗ് ഓഫീസറുടെ കയ്യിലും ഉണ്ടാവും. സോ ഒരിക്കലും ബോഗസ് വോട്ടിംഗ് നടക്കില്ല.